ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് Class ഇരുന്നൂറ്റി അറുപത്തിയെട്ട്. അനന്തരാവകാശ നിയമങ്ങൾ, അതിൽ ഖുർആൻ പഠിപ്പിച്ച വിഹിതങ്ങൾ, ആ വിഹിതങ്ങളുടെ നിബന്ധനകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആറിലൊന്ന് എന്നത് ഖുർആൻ പഠിപ്പിച്ച ഒരു വിഹിതമാണ്. ആ ആറിലൊന്ന് ആകെ ഏഴ് പേർക്കാണ് അത് ലഭിക്കുന്നതായി പറഞ്ഞത്. അതിൽ ഒരാളാണ് ബിന്ദു ബിനിൻ, മകൻ്റെ മകൾ. മകൻ്റെ മകൾ, അതായത് മകൻ്റെ ഒരു മകൾ ഫഅക്സറു, അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ മകൾ, അവർക്ക് ആറിലൊന്നാണ് കിട്ടുക. അവർക്ക് ആറിലൊന്ന് കിട്ടാനുള്ള ഒരു നിബന്ധന വുജൂദു ബിന്ദിൻ, മയ്യത്തിൻ്റെ നേരെ മകൾ ഉണ്ട്. മയ്യത്തിൻ്റെ നേരെ മകൾ ഉണ്ട്. അപ്പോ അപ്പോൾ ഈ പറയപ്പെടുന്ന മകൻ്റെ മകൾക്ക് ആറിലൊന്നാണ് കിട്ടുക. മയ്യത്തിൻ്റെ നേരെ മകളുണ്ട്. ഔ ബിന്ദുബിനിൻ ആയലാ മിൻഹ, അല്ലെങ്കിൽ മകൻ്റെ മകൾ ഉണ്ട്, അവളേക്കാൾ തലമുറയിൽ മേലെയുള്ള മകൻ്റെ മകൾ വേറെയുണ്ട്. ഉദാഹരണം, മകൻ്റെ മകൻ്റെ മകൾ ഉണ്ട്, മകൻ്റെ മകളും ഉണ്ട്. അപ്പോൾ മകൻ്റെ മകളാണ് കൂടുതൽ അടുപ്പം മകൻ്റെ മകൻ്റെ മകളേക്കാൾ. അപ്പോൾ അവിടെ ആ തലമുറയിൽ പുറകിൽ നിൽക്കുന്ന പെണ്ണിന് ആറിലൊന്ന് ആണ് കിട്ടുക. അവളേക്കാൾ ഉയർന്ന അടുപ്പമുള്ള മകൻ്റെ മകൾ അവിടെ ഉള്ളപ്പോൾ. പിന്നെ അടുത്തതായിട്ട് ഉഖ്തുൻ ഫ അക്സറു ലി അബിൻ, വാപ്പ ഒത്ത ഒരു സഹോദരി അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ സഹോദരിമാർ. വാപ്പ ഒത്ത സഹോദരി ഒന്ന് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ.
അവർക്ക് കിട്ടുന്നത് ആറിലൊന്നാണ്. അതിനുള്ള നിബന്ധന ഉജൂദ് ഉഖ്തിൻ ലി അബവൈനി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി അവിടെ ഉള്ളപ്പോൾ, ഉമ്മയും വാപ്പയും ഒത്ത ഒരു സഹോദരി ഉണ്ട്, അപ്പോൾ ആ ഒരു സഹോദരിക്ക് നിസ്ഫ് അഥവാ പകുതി. ഈ പറഞ്ഞ വാപ്പ ഒത്ത സഹോദരി അവൾക്ക് ആറിലൊന്ന്. പിന്നെ ആറിലൊന്ന് കിട്ടുന്ന വേറൊരാള് വാഹിദും മിൻ വലതി ഉമ്മിൻ, ഉമ്മ ഒത്ത സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, അതിൽ നിന്നുള്ള ഒരാൾ. ആ വിഭാഗത്തിൽ ഒന്നിൽ കൂടുതൽ ആളുണ്ടെങ്കിൽ അവർക്ക് സുലുസ് മൂന്നിലൊന്നാണ് കിട്ടുന്നത് എന്ന് നേരത്തെ പറഞ്ഞുപോയി. ഇവിടെ അവരിൽ ഒരാൾ മാത്രമേ ഉള്ളൂ, ഉമ്മ ഒത്ത സഹോദരൻ അല്ലെങ്കിൽ സഹോദരി. അവരിൽ ഒരാളാണുള്ളതെങ്കിൽ ആ ആൾക്ക് ആറിലൊന്നാണ്. ഇനി മറ്റൊരു വിഹിതമാണ് സുലുസുൽ ബാക്കി, ബാക്കിയുള്ള മുതലിൻ്റെ മൂന്നിലൊന്ന്. ചില ആളുകൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്തു കഴിഞ്ഞ് ബാക്കി വരുന്ന മുതലിൻ്റെ മൂന്നിലൊന്ന് കൊടുക്കൽ, അങ്ങനെ ഒരു വിഹിതമുണ്ട്. അത് കിട്ടുന്ന ഒരാൾ അൽ ഉമ്മു, ഉമ്മയാണ്. അതെപ്പോഴാ ഉമ്മാക്ക് അങ്ങനെ മസല വരുന്നത്? അതിനുള്ള നിബന്ധന കൗനുഹ മഅ അബിൻ വ അഹദി സൗജൈനി ഫഖത്ത്. ഈ ഉമ്മ ഉള്ളത് മയ്യത്തിൻ്റെ ഉമ്മ ഉണ്ട്, കൂടെ വാപ്പുണ്ട്, ഭാര്യ ഭർത്താക്കളിൽ ഒരാളുമുണ്ട്, വേറെ ആരുമില്ല. അപ്പം ആകെ മൂന്ന് പേരുള്ളൂ, ഉമ്മ, വാപ്പ, ഒന്നുകിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്. അങ്ങനെ മാത്രമുള്ളിടത്ത് ഈ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് അവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തതിൻ്റെ ശേഷം വരുന്ന മുതൽ, ബാക്കി വരുന്ന മുതൽ, ആ മുതലിൻ്റെ മൂന്നിലൊന്നാണ് ഉമ്മക്ക് കിട്ടുക. അതേപോലെ ഈ പറയപ്പെടുന്ന സുലുസുൽ ബാക്കി, ബാക്കി വരുന്നതിൻ്റെ മൂന്നിലൊന്ന്, അത് കിട്ടുന്ന മറ്റൊരാൾ അൽ ജദ്ദു, വെല്ലിപ്പയാകുന്നു. വെല്ലിപ്പ അതെപ്പോഴാണ്? മാൽ ഇഹ്വത്തി, സഹോദരന്മാരോട് കൂടെ വെല്ലിപ്പ വരുന്ന മസ്അലയിൽ. ആ മസ്അല പിന്നീട് ഇവിടെ വരുന്നുണ്ട്, ഈ കിതാബിൽ തന്നെ അത് ചർച്ച ചെയ്യുന്നുണ്ട്. ഇനി ഹജ്ബുൻ നുക്സാൻ, ഹജ്ബ് എന്ന് പറഞ്ഞാൽ തടയുക എന്നാണ്. അതായത് ചില ആളുകൾ ഉള്ളപ്പോൾ വേറെ ചില ആളുകളെ അനന്തരമെടുക്കുന്നതിൽ നിന്ന് തടയും. ആ തടയൽ എന്നുള്ളതിന് രണ്ട് രൂപമുണ്ട്. അതിൽ ഒന്നാണ് ഹജ്ബുൻ നുക്സാൻ, അഥവാ ഒരു വലിയ വീതത്തിൽ നിന്ന് ചെറിയ വീതത്തിലേക്ക് മാറ്റുന്നു. അല്ലാതെ പറ്റ ആളെ അനന്തര സ്വത്തെടുക്കുക എന്ന് പറയുന്ന ആ മേഖലയിൽ നിന്ന് പുറത്തേക്ക് കളയലല്ല, മൊത്തം ആളെ തടഞ്ഞ് പുറത്ത് കളയലല്ല, വലിയ വീതം മാറ്റി ചെറിയ വീതമാക്കി മാറ്റും. അതാണ് ഹജ്ബുൻ നുക്സാൻ. അൽ ഹജ്ബു നൗആനി, ഈ അനന്തര സ്വത്തിലെ തടയൽ എന്നുള്ളത് രണ്ട് തരമാണ്. ഒന്ന് ഹജ്ബു നുക്സാനിൻ വ ഹജ്ബു ഹിർമാനിൻ. ഒന്ന് നുക്സാന്റെ ഹജ്ബും ഒന്ന് ഹിർമാന്റെ ഹജ്ബും. നുക്സാൻ എന്ന് പറഞ്ഞാൽ വലിയ വീതം ചെറുതാക്കി മാറ്റണ പരിപാടി. ഹിർമാന്റെ ഹജ്ബ് എന്ന് പറഞ്ഞാലോ വീതം തന്നെ കിട്ടൂല, ആ ആളെ അനന്തര സ്വത്തിൽ നിന്ന് തടഞ്ഞു കളയും. എന്തുകൊണ്ട്? വേറെ ചില അനന്തരാവകാശികൾ ഉള്ളതുകൊണ്ട്. അങ്ങനെ നിയമമുണ്ട്. ഫ ഹജ്ബുൻ നുക്സാനി, ഹജ്ബുൻ നുക്സാൻ എന്ന് പറഞ്ഞാൽ മൻഉ ബഅദിൽ വറസത്തി ബഅദഹും അൻ ഫർദിൻ അക്ബറ ഇലാ ഫർദിൻ അസ്ഗറ. അനന്തരാവകാശികളിൽപ്പെട്ട ചിലര് മറ്റ് ചിലരെ വലിയ വിഹിതത്തിൽ നിന്ന് തടഞ്ഞ് ചെറിയ വീതത്തിലേക്ക് ആളെ മാറ്റുക. വൽ മഹജൂബൂന ബിഹാദാ, ആ രീതിയിൽ ഇങ്ങനെ തടയപ്പെടുന്ന ആളുകൾ ഹംസത്തുൻ അഞ്ചു പേരാകുന്നു. അസ്സൗജു ഒന്ന് ഭർത്താവ്, വസ്സൗജത്തു ഭാര്യ, വൽ ഉമ്മു ഉമ്മ, ബിന്ദുല്ലിബിനി മകൻ്റെ മകള്, വൽ ഉഖ്തുലി അബിൻ വാപ്പ ഒത്ത സഹോദരി. ഈ അഞ്ചു പേരാണ് വലിയ വീതത്തിൽ നിന്ന് കുറച്ച് കുറഞ്ഞ വീതത്തിലേക്ക് മാറുന്ന ആൾക്കാർ. അങ്ങനെ മാറാൻ കാരണം വേറെ ചില ആളുകൾ ഉള്ളതുകൊണ്ട്. ഇപ്പം ഈ പറഞ്ഞ അഞ്ചെണ്ണം ഒന്ന് വിശദീകരിച്ചേക്കാം. ഫസ്സൗജു ഭർത്താവ്, യഹജുബുഹുൽ ഫർഉ മിനൻ നിസ്ഫി ഇല റുബഇ, മയ്യത്തിൻ്റെ മക്കൾ ഇവിടെ അനന്തര സ്വത്തെടുക്കുന്ന മക്കൾ ഉണ്ടാകുമ്പോൾ ആ മക്കൾ ഭർത്താവിനെ പകുതിയിൽ നിന്ന് നാലിലൊന്നിലേക്ക് ചുരുക്കും. എന്ന് പറഞ്ഞാൽ ഈ മക്കളില്ലെങ്കിൽ അയാൾക്ക് കിട്ടേണ്ടത് പകുതിയാണ്. മക്കളുണ്ടായപ്പോൾ അവർ ഇയാളെ നാലിലൊന്നിൻ്റെ ആളാക്കി മാറ്റി. വസ്സൗജത്തു ഭാര്യ യഹജുബുഹൽ ഫർഉ മിന റുബഇ ഇല സുമുനി സുമുനി. മക്കൾ തന്നെയാണ് അവിടെയും വിഷയം. മയ്യത്തിന് മക്കളുണ്ട്, അപ്പോൾ ഭാര്യ, ആ ഭാര്യക്ക് നാലിലൊന്ന് കിട്ടേണ്ടത് എട്ടിലൊന്നായി മാറും. എട്ടിലൊന്നിലേക്ക് ഭാര്യ ചുരുങ്ങിപ്പോയി. അങ്ങനെ ഭാര്യയെ ചുരുക്കിയത് മക്കളാണ്. മക്കൾ കാരണമാണ് ഭാര്യ അങ്ങനെ ചുരുങ്ങേണ്ടി വന്നത്, മയ്യത്തിന് മക്കളുണ്ടായതുകൊണ്ട്. വൽ ഉമ്മു, അടുത്തത് ഉമ്മ, യഹജുബുഹൽ ഫറഉ ഔ അദദും മിനൽ ഇഖ്വത്തി വൽ അഖവാത്തി.
മയ്യത്തിൻ്റെ മക്കളോ അല്ലെങ്കിൽ സഹോദരൻ സഹോദരി എന്ന് പറയുന്നതിൽ ഒന്നിൽ കൂടുതൽ ആളുകളോ ഉണ്ടെങ്കിൽ ഉമ്മയെ ഹജ്ബ് ചെയ്യും മിനസുലുസി മൂന്നിലൊന്നിൽ നിന്ന് ഇലസുദുസി ആറിലൊന്നിലേക്ക്. എന്ന് പറഞ്ഞാൽ ഉമ്മക്ക് മൂന്നിലൊന്ന് കിട്ടേണ്ടത് ഇല്ലാതാക്കി ആറിലൊന്നിൻ്റെ ആളാക്കി ഉമ്മയെ മാറ്റും. ഒന്ന് ബിന്ദുല്ലിബിനി മകൻ്റെ മകള്, യഹജുബുഹ ബിന്ദു സുൽബി മയ്യത്തിൻ്റെ നേരെ മകൾ അവിടെ ഉണ്ടാകുമ്പോൾ ആ നേരെ മകൾ ഈ മകൻ്റെ മകളെ താഴ്ത്തും. മിനൻ നിസ്ഫി പകുതിയിൽ നിന്ന് ഇലസുദുസി ആറിലൊന്നിലേക്ക് താഴ്ത്തും. ലുഖ്തുലി അബിൻ പിന്നെ മറ്റൊരാളാണ് വാപ്പ സഹോദരി, തഹജുബുഹ അൽ ഉഖ്തുലി അബവൈനി ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി അവിടെ ഉണ്ടെങ്കിൽ അവൾ ഈ വാപ്പ ഒത്ത സഹോദരിയെ താഴ്ത്തും. മിനൻ നിസ്ഫി പകുതിയിൽ നിന്ന് ഇലസുദുസി ആറിലൊന്നിലേക്ക് താഴ്ത്തും. അപ്പൊ ഈ പറയപ്പെടുന്ന അഞ്ചാൾക്കാർക്കും വീതം ഒട്ടും കിട്ടാത്ത അവസ്ഥ വരുന്നില്ല. പക്ഷെ വലിയ വീതം മാറി ചെറിയ വീതമായി മാറുന്നു. അടുത്തത് ഹജ്ബു ഹിർമാൻ, മൊത്തം ആളെ ഈ മുതലിൽ നിന്ന് പുറത്താക്കണ പരിപാടി. അങ്ങനെയുള്ള മറ്റൊരു ഹജ്ബുണ്ട്. ഹജ്ബുൽ ഹിർമാനി മൻഉബാദിൽ വറസത്തി, വാരിസീങ്ങളിൽപ്പെട്ട അനന്തരക്കാരിൽപ്പെട്ട ചിലർ തടയുന്നു, ബഅലഹും വേറെ ചില ചിലരെ തടയുന്നു, മിൻ മീറാസിഹി കുല്ലിഹി അവൻ്റെ അനന്തര സ്വത്ത് എന്ന വിഷയത്തിൽ നിന്ന് തന്നെ തടയുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ന ആൾ ഉള്ളത് കൊണ്ട് മറ്റേ ആൾക്ക് ഒന്നും കിട്ടൂല എന്ന്. വലാ യദ്ഖുലു ഫീ ഹാദൽ ഹജ്ബി, ഈ പറഞ്ഞ ഹജ്ബിൽ ഇങ്ങനെയുള്ള ഈ തടസ്സം എന്നതിൽ വരികയില്ല, പ്രവേശിക്കുകയില്ല, പെടുകയില്ല. അല്ല അബവാനി ഉമ്മ പെടൂല, വാപ്പ പെടൂല. സൗജാനി ഭാര്യ ഭർത്താവ് അവർ പെടൂല. വ വലതു സുൽബി മയ്യത്തിൻ്റെ നേരെ മക്കൾ ആണാവട്ടെ പെണ്ണാവട്ടെ അവരൊന്നും ഇതിൽ പെടൂല ഈ ഹജ്ബിൽ, ഈ തടസ്സം വരിക എന്ന വിഷയത്തിൽ. ബൽ യദ്ഖുലു ഫീഹി മിന ദുക്കൂരി, ഈ ഇങ്ങനെയുള്ള ഹജ്ബിൽ തടസ്സം ചെയ്യപ്പെടുക, ലഭിക്കാതെ പോവുക എന്നതിൽ പെടുന്നത് ആണുങ്ങളിൽ നിന്ന് ഇബ്നു ലിബിനി മകൻ്റെ മകൻ, വൽ ജദ്ദു വെല്ലിപ്പ, വൽ അഹു സഹോദരൻ, വബ്നുഹു സഹോദരൻ്റെ മകൻ, വൽ അമ്മു പിതൃ സഹോദരൻ, പിതാവിൻ്റെ സഹോദരൻ, വബ്നുഹു അവരുടെ മകൻ, വൽ മുഅ്തിഖു ഈ മയ്യത്ത് പണ്ട് അടിമയായിരുന്ന കാലഘട്ടത്തിൽ ആ ആളെ അടിമമോചനം നടത്തിയ ആള്. അങ്ങനെയുള്ളവരൊക്കെ ഈ പറയപ്പെടുന്ന ഹജ്ബിൽ, അതായത് പുറത്തു പോവുക, ലഭിക്കാതെ പുറത്തു പോവുക എന്നതിൽ ഇവർ പെടും. മൊമിനൽ ലിനാസി പെണ്ണുങ്ങളിൽ നിന്ന് ഇതിലാരൊക്കെ പെടുക? ബിന്ദുല്ലിബിനി ഒന്ന് മകൻ്റെ മകള്, വൽ ജദ്ദത്തു വെല്ലിമ്മ, വൽ ഉഖ്തു സഹോദരി, വൽ മുഅ്തിഖത്തു. പണ്ട് ഈ മയ്യത്ത് അടിമയായിരുന്ന കാലഘട്ടത്തിൽ ഈ മയ്യത്തിന് ആകുന്ന അന്നത്തെ അടിമ, ആ അടിമയ്ക്ക് മോചനം നൽകിയ പെണ്ണ്. ഈ പറയപ്പെടുന്ന പെണ്ണുങ്ങളൊക്കെ മൊത്തം അനന്തര അനന്തരാവകാശത്തിൽ നിന്ന് തന്നെ ഇല്ലായ്മ ചെയ്യപ്പെട്ട് പുറത്തു പോവാം. കമായത്തി ഫിൽ ജദുവലി, തൊട്ടപ്പുറത്ത് അതിൻ്റെ ഒരു ചാർട്ട് വരുന്നുണ്ട്, ഒരു പട്ടിക. കുല്ലു അസബത്തിൻ യഹജുബുഹു അസ്ഹാബു ഫുറൂദിൻ മുസ്തഗരിക്കത്തിൻ, അസബക്കാരാകുന്ന ആളുകൾ അവരെ ഹജ്ബ് ചെയ്തുകൊണ്ട് അവരെ മുതലിൽ നിന്ന് തടഞ്ഞു മാറ്റിക്കളയും. ആര്? ഓഹരിയുടെ ആളുകൾ. ഏതോഹരി? ആ ഓഹരി ഇവിടെയുള്ള മുതൽ മുഴുവനും തീർത്തു കളഞ്ഞു. അതായത് നിശ്ചിതമായ കുറച്ച് ഓഹരികൾ ഉണ്ടായിരുന്നു. നേരത്തെ നമ്മൾ പരാമർശിച്ചിരുന്നല്ലോ, രണ്ടിലൊന്ന്, മൂന്നിലൊന്ന്, മൂന്നിൽ രണ്ട് എന്നൊക്കെ പറഞ്ഞു. ആ ഓഹരികൾ, ഓഹരി ഉള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു ഒരാൾ മരിച്ചപ്പോൾ. ആ ഓഹരിക്കാരായ, അതായത് ഖുർആൻ പഠിപ്പിച്ച ഓഹരികൾ, ആ ഓഹരിയുള്ള ഓഹരിയുടെ ആളുകൾ എല്ലാവരും അവരുടെ അവരവരുടേതായ ഓഹരികൾ എടുത്തു കഴിഞ്ഞപ്പോൾ മുതൽ മൊത്തം തീർന്നുപോയി. പിന്നെ അവിടെ മുതലില്ല. എങ്കിൽ അവിടെ ഏതെങ്കിലും അസബക്കാരുണ്ടെങ്കിൽ ആ അസബക്കാർക്ക് പിന്നെ ഒന്നും കിട്ടൂല. വല്ല അസബത്തു, അസബക്കാർ എന്ന് പറഞ്ഞാൽ ആരാ? മൻ ലൈസ ലഹു നസീബു മുഖദ്ദറും മിനൽ വറസത്തി, അനന്തരക്കാരാണ്, പക്ഷേ അവർക്ക് പ്രത്യേകമായ കണക്കാക്കപ്പെട്ട വിഹിതം ഇത്ര ഒരു ഓഹരി അങ്ങനെ ഇല്ല. അങ്ങനെയുള്ള ആൾക്കാരെയാണ് അസബക്കാർ എന്ന് പറയണത്.
ഫയരിസു തരിക്കത്ത. അപ്പോൾ ആ ആളുടെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇവിടെ ഉള്ള മുതല് ചിലപ്പോൾ മൊത്തം അയാൾ തന്നെ എടുക്കും. ഔ മാ ഫളില അനിൽ ഫുറൂദി, അല്ലെങ്കിൽ ഓഹരിക്കാരായ ആളുകൾ, ആ ഓഹരി പ്രത്യേക ഓഹരിയുള്ള ആൾക്കാർ അവരുടേത് എടുത്തു കഴിഞ്ഞ് ബാക്കി മിച്ചം വന്ന മുതൽ അത് ഈ പറയപ്പെടുന്ന ആളെടുക്കും. അങ്ങനെയുള്ള ആളുകളെയാണ് അസബക്കാർ എന്ന് പറയണത്. അപ്പം മയ്യത്തുമായിട്ട് വളരെ അടുപ്പമുള്ള, ഏറ്റവും അടുപ്പമുള്ള ആൾക്കാർ അസബക്കാരിലെ പെടുക. ഉദാഹരണം പറഞ്ഞാൽ മയ്യത്തിൻ്റെ മകൻ, അവനങ്ങനെ പ്രത്യേകമായ ഏതെങ്കിലും ഒരു ഓഹരി പറഞ്ഞ ആളല്ല, ഇത്ര ഓഹരിയാണ് കൊടുക്കേണ്ടതെന്നില്ല. അപ്പോൾ അവിടെ ഏതെങ്കിലും ഓഹരിക്കാർ അവിടെ എടുക്കാനുണ്ടെങ്കിൽ, മയ്യത്തിൻ്റെ മുതലെടുക്കാനുണ്ടെങ്കിൽ അവർക്കുള്ളത് കൊടുത്ത് പിന്നെ ബാക്കിയുള്ളത് മൊത്തം ഈ മകനാണ്. ഇനി അങ്ങനെ എടുക്കാൻ ആളില്ലെങ്കിലോ, ഇല്ലെങ്കിൽ ആ മുതൽ മൊത്തം ആ മകനുള്ളതാണ്. അപ്പോൾ അതാണ് അസബക്കാർ എന്ന് പറയണത്. തഖബ്ബലല്ലാഹ്.